ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാവിലെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു നല്ലോണം വെള്ളം പോലെ ആവണ്ട, ഒരു കുറച്ചൊരു കട്ടിയിലാക്കിയിട്ട് ഒന്ന് നമുക്കിത് കലക്കിയെടുക്കാം. ഇനി ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ആ അരിയൊക്കെ പൊടിയൊക്കെ ഒന്ന് കുതിർന്നിട്ട് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അതിന് ശേഷം നമുക്ക് ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെക്കുക. ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഇങ്ങനെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക, ചട്ടിയിലാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മാവിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്നിങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ തേങ്ങയും ആ വെളിച്ചെണ്ണയും പൊടിയൊക്കെ കൂടി ആയിട്ട് വരുമ്പോൾ അത് കളറൊക്കെ ഒന്ന് കളറൊരു ബ്രൗൺ കളർ പോലെ കുറച്ചിങ്ങനെ ആയി വരണം. അപ്പോഴാണ് അത് കൂടുതലായിട്ട് ടേസ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ രണ്ട് സൈഡും ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒരു ബ്രൗൺ കളറൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് ആയി വരണം. അപ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ആ വെളിച്ചെണ്ണയും തേങ്ങയും ഒക്കെ കൂടിയായി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലിങ്ങനെ വെളിച്ചെണ്ണ തൊട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലൊരു ചെറിയ കയ്യിലായ കാരണം ഒരു മൂന്ന് കയ്യിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്നിങ്ങനെ പരത്തി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിത് തുറന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇതിൻ്റെ കൂടെ മീൻകറിയും കൂട്ടി കഴിക്കാനാട്ടോ കൂടുതൽ ടേസ്റ്റ്. വേറെ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. മീൻകറിയുടെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ രണ്ട് സൈഡും ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കളറൊന്ന് മാറി വരണം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ആ ടേസ്റ്റ് കിട്ടുക. വെളിച്ചെണ്ണ തന്നെ ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ റെസിപ്പി റെഡിയായി കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇപ്പോൾ ഇത് രണ്ടെണ്ണം കഴിച്ചാൽ തന്നെ നല്ലോണം വയറ് നിറയും. മീൻകറിയും കൂട്ടിയിട്ട് രാവിലെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഒരുപാട് പേർക്ക് ചിലപ്പോൾ അറിയുന്നതായിരിക്കും. ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.